ഏകദേശം നാലര ലക്ഷത്തോളം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മഹാനഗരം. ചുറ്റിലും പട്ടാള ടാങ്കുകളും എ കെ ഫോർട്ടി സെവൻ ഉൾപ്പെടെയുള്ള ആയുധങ്ങളേന്തിയ പട്ടാളക്കാരും പോലീസുകാരും. എന്തിന് സിവിലിയന്മാരുടെ കയ്യിൽ പോലും തോക്കുകൾ. എന്നിട്ടും ഒരു കുഞ്ഞു പോലും അറിയാതെ tel aviv എന്ന ആ മഹാനഗരം നിന്ന് കത്തുന്ന കാഴ്ചയായിരുന്നു ഇന്നലെ രാത്രി കണ്ടത്. അത്രത്തോളം വരില്ലെങ്കിലും ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് സമാനമായ അന്തരീക്ഷമായിരുന്നു അവിടെ. വെടിനിർത്തൽ കരാറിനിടയിലും israel നടത്തിയ ആക്രമണങ്ങൾക്ക് ഹമാസ് പകരം ചോദിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കൊല്ലപ്പെട്ട ബന്ദികളെ ഇന്നലെ കൈമാറുമ്പോൾ ഹമാസ് പറഞ്ഞത് നെതന്യാഹു ഇവരെ കൊന്നു എന്നാണ്. അപ്പോൾ തന്നെ ഏതാണ്ട് ഉറപ്പിക്കാമായിരുന്നു ഹമാസ് എന്തൊക്കെയോ ഉള്ള പ്ലാനിങ്ങിൽ ആയിരുന്നു എന്നത്. ഇസ്രായേലിന്റെ ധിക്കാരവും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ളവരുടെ ധൈര്യത്തിലും ഗാസയിൽ പുതിയ ഫോർമുല അവതരിപ്പിച്ച് അറബ് രാഷ്ട്രങ്ങളുടെ ഒന്നടങ്കം എതിർപ്പ് ഏറ്റുവാങ്ങിയ ഇസ്രായേലിന് മൂന്നാം ആക്രമണത്തിന് ഒരുങ്ങിക്കൊള്ളൂ എന്ന മുന്നറിയിപ്പ് ഇറാന്റെ ഭാഗത്തു നിന്നും വന്ന് മണിക്കൂറുകൾക്കകമാണ് tel aviv നിന്ന് കത്തിയത്. ബസ്സിൽ ആളുകൾ ഇല്ലായിരുന്നതുകൊണ്ടും നഗരത്തിൽ ജനത്തിരക്ക് കുറഞ്ഞതുകൊണ്ടും മാത്രമാണ് വലിയൊരു ദുരന്തത്തിൽ നിന്ന് tel aviv നഗരം രക്ഷപ്പെട്ടത്. ഇന്നലെ രാത്രി നടന്ന സ്ഫോടന പരമ്പരയിൽ മൂന്ന് ബസ്സുകളായിരുന്നു പൊട്ടിത്തെറിച്ച് കത്തിയമർന്നത്. ഡെറ്റണേറ്ററുകളിൽ സമയം ക്രമീകരിച്ചതിൽ ഉണ്ടായ സമയ വ്യത്യാസമാണ് നിരവധി പേരുടെ മരണത്തിന് ഇടയാക്കുമായിരുന്ന സ്ഫോടനം വൈകിപ്പോയതെന്നാണ് israel പറയുന്നത്. എന്നാൽ ഹമാസിന്റെ ഭാഗത്തു നിന്നുള്ള വെറും സൂചന മാത്രമാണിതെന്നാണ് വിലയിരുത്തൽ. വാഹനങ്ങളിൽ നിന്നും അഗ്നിഗോളങ്ങളും പുകയും ഉയർന്നു പൊങ്ങുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തീവ്രവാദ ആക്രമണമാണെന്ന് സംശയിക്കുന്നുവെന്നാണ് israel പ്രതികരിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി പ്രാദേശിക സമയം ഏകദേശം ഒമ്പത് മണിയോടെയായിരുന്നു സ്ഫോടനങ്ങൾ നടന്നത്. മറ്റു ചില ബസ്സുകളിൽ നിന്നും ബോംബുകൾ കണ്ടെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. വൻ പോലീസ് സന്നാഹം തന്നെ സംഭവസ്ഥലത്ത് തമ്പടിച്ചിരിക്കുകയാണ്. പ്രതികൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണെന്നാണ് israel പറയുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് സ്ഫോടനം നടത്താനായിരുന്നു ഉദ്ദേശിച്ചത് എന്നാണ് ആദ്യം വാർത്തകൾ പുറത്തു വന്നത്. തിരക്കേറിയ ആ സമയത്ത് സ്ഫോടനം നടന്നിരുന്നെങ്കിൽ അത് നിരവധി പേരുടെ ജീവനെടുക്കുമായിരുന്നു. എന്നാൽ അക്രമികൾ സ്ഫോടനത്തിന്റെ സമയം ക്രമീകരിച്ചപ്പോൾ തെറ്റായി രാത്രി ഒമ്പത് മണിക്ക് എന്നാക്കിയതുകൊണ്ടാണ് ദുരന്തത്തിന്റെ വ്യാപ്തി കുറഞ്ഞതെന്നും israel പറയുന്നുണ്ട്. മൂന്ന് ബോംബുകൾ പൊട്ടിത്തെറിച്ചതായി സമ്മതിച്ച അധികൃതർ മറ്റ് രണ്ടിടങ്ങളിൽ നിന്നായി രണ്ട് ബോംബുകൾ കൂടി കണ്ടെടുത്തതായും അറിയിച്ചിട്ടുണ്ട്. അക്രമികൾക്ക് കയ്യബദ്ധം സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ നൂറുകണക്കിന് പേർ മരണപ്പെടുമായിരുന്നു എന്നാണ് അവർ തന്നെ ഭയപ്പെടുന്നത്. ടൈമർ ഘടിപ്പിച്ച് സമാന രീതിയിലുള്ള സ്ഫോടക വസ്തുക്കളായിരുന്നു ഇവയെല്ലാം തന്നെ എന്നാണ് പോലീസ് പറയുന്നത്. അതിനിടെ ഹമാസിന്റെ തുൽക്രം ബറ്റാലിയൻ ഈ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തതായുള്ള വാർത്തകളും പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. അധിനിവേശക്കാർ തങ്ങളുടെ മണ്ണിൽ തുടരുന്നിടത്തോളം കാലം രക്തസാക്ഷികൾക്കായി പ്രതികാരം ചെയ്യും എന്നാണ് ബറ്റാലിയൻ വക്താവ് പറഞ്ഞിരിക്കുന്നതായുള്ള വാർത്തകൾ വരുന്നത്. ഇത് ജിഹാദിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞതായി വാർത്തകളുണ്ട്.
സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തുന്നതിനും സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുമുള്ള കൂടുതൽ നടപടികളുമായി israel പ്രധാനമന്ത്രി benjamin netanyahu സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണ്. സംഭവം നടന്നയുടൻ തന്നെ തീവ്ര വലതുപക്ഷ നേതാവായ Itamar Ben Gvir American president Donald ട്രംപിനെയും israel സർക്കാരിനെയും ശക്തമായി വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഹമാസുമായുള്ള വെടിനിർത്തലിൽ പ്രതിഷേധിച്ച് മന്ത്രിസ്ഥാനം രാജിവെച്ച മുൻ ദേശീയ സുരക്ഷാ മന്ത്രി പറഞ്ഞത് ദുർബലരായ നീക്കങ്ങൾ തീവ്രവാദത്തിന് കരുത്തേകുമെന്നും എന്നായിരുന്നു. ഗാസയിൽ കടുത്ത ആക്രമണങ്ങൾ തുടരുമെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗാസ, ജുഡേയ, സമരിയ എന്നിവിടങ്ങളിൽ ആക്രമണം ആരംഭിക്കണം എന്നാവശ്യപ്പെട്ട് ബെൻഗീർ മനുഷ്യത്വത്തിന്റെ പേരിൽ നൽകുന്ന എല്ലാ സഹായങ്ങളും നിർത്തിവെക്കണമെന്നും പലസ്തീൻ അതോറിറ്റിയോട് ചെറുക്കുന്ന സമീപനം നിർത്തണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സ്ഫോടനം നടന്നയുടൻ തന്നെ ഇസ്രായേലിലെ എല്ലാ ബസ്സുകളിലും ട്രെയിനുകളിലും പരിശോധന ശക്തമാക്കിയതായി ഗതാഗത വകുപ്പും അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനിടെ മറ്റൊരു വിവരം കൂടി ഇപ്പോൾ പുറത്തു വരുന്നത് പ്രകാരം പതിനഞ്ച് വയസ്സുകാരനായ പലസ്തീനി ബാലന് പതിനെട്ട് വർഷം തടവ് israel കോടതി ശിക്ഷ വിധിച്ചിരുന്നു. വെസ്റ്റ് ബാങ്കിൽ നടന്ന ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് ആരോപിച്ച് പതിനഞ്ചുകാരനായ മുഹമ്മദ് ബാസിൽ സൽബാനിയെ ജെറുസലേം ജില്ലാ കോടതിയാണ് ശിക്ഷ വിധിച്ചത്. കൂടാതെ അദ്ദേഹത്തിന് മൂന്ന് ലക്ഷം ഷെക്കൽ പിഴയും വിധിച്ചിട്ടുണ്ട്. ഈ വിധി വന്ന് മണിക്കൂറുകൾക്കകമായിരുന്നു ആക്രമണം. തങ്ങൾക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കമുണ്ടായാൽ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചിരുന്ന ഹമാസിന് കഴിഞ്ഞ സ്ഫോടനത്തിൽ പ്രാദേശിക സഹായവും ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. കാരണം ആ കുട്ടിക്കെതിരെ ശിക്ഷ വിധിച്ചതിൽ ഇസ്രായേലിനകത്തുനിന്ന് തന്നെ എതിർപ്പുകളുണ്ടായിരുന്നു. പതിമൂന്നാം വയസ്സിലാണ് മുഹമ്മദ് ബാസിൽ സൽബാനിയെ israel അറസ്റ്റ് ചെയ്തത്. ശേഷം രണ്ടു വർഷം തടവിലിട്ട ശേഷമായിരുന്നു കോടതി വിചാരണ പൂർത്തിയാക്കിയത്. ജെറുസലേമിന് കിഴക്കുള്ള ഷുഫാത്ത് അഭയാർത്ഥി ക്യാമ്പിലാണ് മുഹമ്മദ് ബാസിൽ സൽബാനിയയും കുടുംബവും കഴിഞ്ഞിരുന്നത്. israel അധിനിവേശ സൈന്യത്തിന്റെ ആക്രമണത്തെ ചെറുത്തുവെന്ന പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിമൂന്നിനാണ് സൽബാനിയെ israel പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നാലെ കുട്ടിയുടെ കുടുംബത്തിന്റെ വീടും israel ഇടിച്ചു നിരത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഷുഫാത്ത് ക്യാമ്പിലെ ചെക്ക് പോയിന്റിൽ ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ട കേസിലാണ് അൽബാനിയയെ പ്രതി ചേർത്തിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കുട്ടികൾ ഉൾപ്പെടെ കുറഞ്ഞത് പതിനാലായിരത്തി അഞ്ഞൂറ് പലസ്തീനികൾ നിലവിൽ israel ജയിലുകളിൽ കഴിയുന്നുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസ വംശഹത്യ ആരംഭിച്ചതിന് ശേഷം israel സൈന്യത്തിന്റെയും അനധികൃത ജൂത കുടിയേറ്റക്കാരുടെയും ആക്രമണങ്ങളിൽ കുറഞ്ഞത് തൊള്ളായിരത്തി പതിനഞ്ച് പലസ്തീനികൾ വെസ്റ്റ് ബാങ്കിൽ മാത്രം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏഴായിരത്തിലധികം പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം വെളിപ്പെടുത്തിയിരുന്നു. ഇതിനെല്ലാം കൂടി ചേർത്തുള്ള പ്രതികാരമായിരിക്കാം ഇപ്പോൾ ഹമാസ് വീട്ടിയിരിക്കുന്നത് എന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്.